അവർക്കറിയാം. ആ ഡയലോഗുകൾ പറയുമ്പോൾ അവർക്ക് കിട്ടുന്ന കയ്യടി അത് ഭയങ്കരമാണ്. പിന്നെ ലാലേട്ടനെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അതൊന്ന് ആവേശമായിരിക്കും. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ മോഹൻലാലാണെന്നുള്ളൊരു ധാരണയാണ് നമ്മൾ സ്റ്റേജിൽ നിൽക്കുമ്പോൾ. അതായത് അടുത്ത നമ്മൾ മോഹൻലാൽ കയറാൻ വരുമ്പോഴുള്ള കയ്യടി നമുക്കറിയാം. അപ്പം നമ്മൾ മോഹൻലാലാണ് എന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ സ്റ്റേജിൽ കയറും നമ്മൾ മോഹൻലാലാണ് എന്നുള്ളത് അങ്ങനെ ഉണ്ടായിരുന്നു.
അപ്പൊ എത്ര വർഷത്തോളം ഉണ്ടായിരുന്നു കോമഡി സ്റ്റാർസിൽ?
കോമഡി സ്റ്റാർസിലെ ഒരു അഞ്ച് വർഷത്തോളം ഉണ്ടായിരുന്നു.
അതിനുശേഷമായിരുന്നു
അതിനുശേഷമാണ് സുരാജ് ചെയ്ത ഫ്ലവേഴ്സ് ചാനലിലെ കോമഡി സൂപ്പർ നൈറ്റിലേക്ക് വരുന്നത്.
കോമഡി സൂപ്പർ നൈറ്റിലേക്ക്. അവിടുത്തെ ഒരു പ്രവേശനം എങ്ങനെയായിരുന്നു?
അവിടുത്തെ പ്രശ്നം സുരാജാണ് വിളിക്കുന്നത്, അണ്ണാ ഇങ്ങോട്ട് വന്നൂടെ, ഏഹ് കോമഡി സ്റ്റാറിൽ കുറെ നാളായില്ലേ, ഇനിയിപ്പോ ഇങ്ങോട്ട് വാ, എൻ്റെ ഷോയിലേക്ക് വരാൻ വിളിച്ചു. അന്ന് സന്തോഷത്തോട് സ്വീകരിച്ചു. അങ്ങനെ ഫ്ലവേഴ്സ് ചാനലിലേക്ക് വരികയാണ്. അപ്പം ശ്രീകണ്ഠ സാറിനെയൊക്കെ നേരത്തെ പരിചയമുണ്ട്, ഏഷ്യാനെറ്റിൽ വെച്ച് പരിചയമുള്ളതുകൊണ്ട് പുള്ളിക്കും സന്തോഷം. പിന്നെ അതിനകത്തെ പ്രൊഡ്യൂസേഴ്സൊക്കെ നമ്മളെ പരിചയമുള്ളവരായിരുന്നു.
ഒരു കലാകാരൻ എപ്പോഴും അവഗണിക്കപ്പെടുന്നുണ്ട് എന്നൊരു തോന്നൽ തോന്നുന്നു.
കലാകാരനെ അവഗണിക്കപ്പെടുന്നുമുണ്ട്, പിന്നെ ഒന്ന് കലാകാരൻ്റെയും കുഴപ്പങ്ങളുണ്ട്, പിന്നെ അവഗണിക്കപ്പെടുകയും അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. പിന്നെ നമ്മൾ അവസരങ്ങൾ തേടി പോകാത്തതിൻ്റെ കുഴപ്പമുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ അവസരങ്ങൾ തേടി പോകാറില്ല. എന്നെ സംബന്ധിച്ചുള്ള എനിക്ക് പറ്റില്ല ഇങ്ങനെ പോയി ഒരാളോട് അവസരം ചോദിക്കാൻ, എന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെയൊക്കെയാണ് അതൊന്നും നമ്മ അതാണ് എനിക്ക് വലിയ അവസരങ്ങളൊന്നും കിട്ടാതെ പോയത് സിനിമാ ഫീൽഡുകളിൽ. ഞാൻ ഈ പോയി സിനിമാക്കാരെ ഒന്നും പോയി കാണാറില്ല.